ചുരുളി സിനിമാ വിവാദത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും നടൻ ജോജു ജോർജും. സിനിമയുടെ എഗ്രിമെന്റ് പുറത്തുവിടണമെന്നും പ്രതിഫലം കിട്ടാത്തതുകൊണ്ടാണ് കിട്ടിയില്ല എന്ന് പറഞ്ഞത് എന്നും ജോജു ജോർജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പണം നൽകിയതിന്റെ രേഖകൾ ലിജോ ജോസ് പെല്ലിശ്ശേരി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു.
ചലച്ചിത്രമേളയ്ക്ക് വേണ്ടിയുള്ള ചിത്രമെന്ന് പറഞ്ഞതിനാൽ സൗഹൃദത്തിന്റെ പുറത്താണ് ചുരുളിയിൽ അഭിനയിച്ചതെന്ന് ജോജു ജോർജ് പറഞ്ഞു. തെറിയുള്ളതും ഇല്ലാത്തതുമായി രണ്ട് രീതിയിലാണ് സിനിമ എടുത്തത്. തിയേറ്ററിൽ തെറിയില്ലാത്ത ഭാഗം വരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് ലംഘിക്കപ്പെട്ടു.
ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നത് അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന് പറഞ്ഞതിന്റെ പേരിലും അത് ഫെസ്റ്റിവലിന് വരുമെന്ന് പറഞ്ഞതിന്റെ പേരിലുമാണ് ഞാൻ ആ സിനിമയിൽ തെറി പറഞ്ഞത്. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
പ്രതിഫല തുക കാണിക്കുന്നവർ സിനിമയുടെ എഗ്രിമെന്റ് കൂടി പുറത്തുവിടണം. സിനിമയിലേത് അതിഥിവേഷം ആയിരുന്നില്ല. പണം കിട്ടിയില്ല എന്ന് പറഞ്ഞത് പണം കിട്ടാത്തത് കൊണ്ടാണ്.
ആ തുണ്ടുപേപ്പർ അല്ലാതെ ഒരു എഗ്രിമെന്റ് ഉണ്ടാവില്ലേ, ഈ സിനിമയിൽ ഇത്ര പൈസയ്ക്ക് അഭിനയിച്ചത്, ആ എഗ്രിമെന്റ് അല്ലേ അവർ പുറത്തു വിടേണ്ടത്.
സിനിമയ്ക്കോ കഥാപാത്രത്തിനോ എതിരല്ല. പക്ഷേ സിനിമ പുറത്തിറങ്ങിയ ശേഷം ക്രൂശിക്കപ്പെട്ടത് താൻ മാത്രമാണ്. സംവിധായകൻ പോലും വിളിച്ചില്ല.
ഞാൻ ഇതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത ഒരാൾ ഞാനാ. എന്നെ വിളിച്ചിട്ട് എടാ ഓക്കെ അല്ലേ എന്നൊരു വാക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സംസാരമില്ല. ഇത് പൈസയുടെ ഒരു പ്രശ്നമായിട്ടോ കാര്യമല്ല. സിനിമ എന്ന് പറഞ്ഞാൽ സൗഹൃദമല്ലേ. അങ്ങനെ ഒരു സിനിമ ഉണ്ടാവുന്നു, ഭയങ്കര ഒരു ക്യാരക്ടർ ചെയ്യുന്നു, ഭയങ്കര ഫ്രീ ആയിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ ഞാൻ അങ്ങനെ അഭിനയിക്കാൻ പറ്റിയാൽ എനിക്കിതൊരു വേറൊരു കാര്യമാണ്. പക്ഷേ ഇത് എഫക്റ്റ് ആവുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇത് പിള്ളേർ വലുതായി കഴിഞ്ഞപ്പോൾ ഈ കാര്യം പറയാം.
എ സർട്ടിഫിക്കറ്റുള്ള സിനിമ തിയേറ്ററുകളിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ലെന്നും സിനിമാ ചിത്രീകരണ വേളയിൽ ആരും ജോജു ജോർജിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല എന്നുമായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.
നിങ്ങളൊന്ന് ആലോചിച്ചു, ഞാനിപ്പോൾ അടുത്തൊരു ട്രോൾ കണ്ടതാ, വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവനെ നോക്കുമ്പോൾ കടുവ എൻ്റെ തെറി പറയുന്നു.
3 ദിവസത്തെ അതിഥിവേഷത്തിനായി ജോജുവിന് 5,90,000 രൂപ നൽകിയെന്ന് കാണിക്കുന്ന രസീതും ലിജോ പങ്കുവച്ചിരുന്നു. ന്യൂസ് മലയാളം, കൊച്ചി.